പുറപ്പാട് 14:21. മോശ കടലിന്മേൽ കൈനീട്ടി. യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി. അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. ലോകത്തിൽ അന്നുവരെയും നടന്നിട്ടില്ലാത്ത ഒരു വലിയ അത്ഭുതമാണ് ദൈവം ചെങ്കടൽ തീരത്ത് ചെയ്തത്. മോശയോട് വടി നീട്ടുവാൻ കൽപ്പിച്ചു ദൈവം. മോശ അതനുസരിച്ചു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മോശ തൻ്റെ കയ്യിലിരുന്ന വടി നീട്ടുവാൻ ദൈവം പറഞ്ഞത് അനുസരിച്ചപ്പോൾ ബാക്കി കാര്യങ്ങൾ ദൈവം ലോകത്തെ അത്ഭുതപ്പെടുത്തിയ വീര്യപ്രവൃത്തി പ്രവർത്തിച്ചു. ചെങ്കടൽ വേർപിരിഞ്ഞു. ഉണങ്ങിയ നിലത്തൂടെ ലക്ഷക്കണക്കിന് ജനം അപ്പുറം കടന്നു. നമുക്ക് കഴിവില്ല, യാതൊരു പ്രത്യേകതയുമില്ലാത്തവരാണ്. എന്നാൽ ദൈവം പറയുന്നതനുസരിച്ചാൽ നമ്മുടെ ബലഹീനതയെ ദൈവം ശക്തിയാക്കി മാറ്റും. അത്ഭുതം നടക്കുവാനിടയാകും. നാം ദൈവത്തോട് അനുസരണ കാണിക്കുമ്പോൾ നമുക്ക് വേണ്ടി നമ്മുടെ ബലഹീനതകളിൽ കൂടെ തന്നെ ദൈവം വലിയവ പ്രവർത്തിക്കും. യോശുവ 3:15 പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിൻ്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഇസ്രായേൽ ജനം യോശുവയുടെ നേതൃത്വത്തിൽ യഹോവയുടെ നിയമപ്പെട്ടകവുമായി യോർദാൻ അരികെ എത്തിയപ്പോൾ യോർദാൻ തീരമെല്ലാം കവിഞ്ഞൊഴുകുന്ന കാലമായിരുന്നു. എന്നാൽ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാലിൻ്റെ അടിയിൽ യോർദാൻ ഉണങ്ങിയ നിലമായി. അഭിഷേകത്തിൻ്റെ നിറവിൽ വചനവും ചുമന്ന് നാം മുൻപോട്ട് പോകുമ്പോൾ ശത്രുവിൻ്റെ തടസ്സങ്ങൾ കുത്തൊഴുക്ക് പോലെ വരുമ്പോൾ അത് നമ്മുടെ കാലിൻ കീഴിൽ ഉണങ്ങിത്തീരും, ഞെരിഞ്ഞമർന്ന് ഇല്ലാതെയാകും. അഭിഷേകത്തിൻ്റെ നിറവിൽ വചനവുമായി നമുക്ക് എതിരുകളെ നേരിടാം. പിശാച് നമ്മുടെ മുൻപിൽ തോൽക്കുക തന്നെ ചെയ്യും. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി തന്ന പിതാവ് യേശുവിനോടുകൂടെ നമുക്ക് വേണ്ടിയതെല്ലാം നൽകാതിരിക്കുമോ? ഒരിക്കലുമില്ല. ശത്രുവിനെ ജയിച്ച് വിശ്വാസത്തിൽ ഉറച്ച് ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവകൃപ അനുഭവിച്ച് നമുക്ക് മുന്നേറാം. ദൈവസാന്നിധ്യം നമ്മെ അസാധാരണക്കാരായി മാറ്റും. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ആത്മാവിൻ്റെ പുഷ്ടിയും വചനത്തിൻ്റെ നിറവും ഞങ്ങൾക്ക് നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.